മാമിൻ മയ്യിത്തിൻ യമൂതു ഇല്ലാ മുസ്സില ലഹു ജുലസാഉ. ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ആരുടെ കൂടെയാണോ അയാൾ ഇരിക്കാറുണ്ടായിരുന്നത്, സ്വന്തം കൂട്ടുകാരുടെ രൂപങ്ങൾ അള്ളാഹു മരിക്കുന്ന നേരത്ത് കാണിച്ചു കൊടുക്കുമത്രേ. ശരിക്ക് ശ്രദ്ധിക്കണമേ. കൂടെ ഇരുന്ന് വളരെ വൾഗറായ മോശമായ ഫിലിം കാണുന്ന കൂട്ടുകാരായിരുന്നുവെങ്കിൽ മരണത്തിന്റെ സക്കറാത്തിന്റെ നേരത്ത്, കലിമ ചൊല്ലേണ്ട നേരത്ത് തിന്മകൾ കണ്ണിൽ കാണിക്കപ്പെടും എന്ന് തന്നെയാണ് അതിനർത്ഥം. കൂടെ കുടിച്ചിരുന്നവർ, ലഹരി അടിച്ചിരുന്നവർ, മയക്കുമരുന്നടിച്ചിരുന്നവർ, അള്ളാഹു ശരീരത്തിലേക്ക് വായയിലേക്ക് നിങ്ങൾ കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞ ലഹരി, കുല്ലു മുസ്കിരിൻ ഹറാം, ഏത് ലഹരി പിടിപ്പിക്കുന്നതും എനി ഇൻടോക്സിക്കൻസ് അതെല്ലാം നിങ്ങൾക്ക് നിഷിദ്ധം തന്നെ എന്ന് പറഞ്ഞിട്ട് എങ്ങനെയൊക്കെ ഇൻടോക്സിക്കേഷൻ ഉണ്ടാകുമോ അതിന് പറ്റിയ സാധനങ്ങളെ അങ്ങാടിയിൽ നിന്ന് കണ്ടെത്തി കൊണ്ടുവന്ന് കച്ചവടം ചെയ്ത് സ്വന്തം ശരീരത്തെ നശിപ്പിച്ചു കളയുന്ന കൂട്ടുകാർ കൂടെയുണ്ടായിരുന്നുവെങ്കിൽ അവൻ മരിക്കുന്ന നേരത്ത് തന്നെ കൊണ്ട് ഹറാമ് തീറ്റിപ്പിക്കുന്ന കൂട്ടുകാരെ അള്ളാഹു കാണിച്ചു കൊടുക്കും എന്ന് മഹാനായ അല്ലാമ മുജാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി.